കേരളത്തിലെ മൈക്ക് ഓപ്പറേറ്റർമാർക്കെല്ലാം ഇപ്പോൾ കണ്ടകശനി പിടിച്ചിരിക്കുകയാണ്. എവിടെ മൈക്ക് വെച്ചാലും പണി കിട്ടും. നേരത്തെ മുഖ്യമന്ത്രിയാണ് മൈക്ക് ഓപ്പറേറ്റർമാരുടെ സ്ഥിരമിര. എന്നാൽ ഇപ്പോൾ MUSLIM LEAGUE നേതാവ് അബ്ദുൽ സമദ് സമദാനിക്കും കിട്ടി എട്ടിന്റെ പണി. ഇത്തവണ മൈക്ക് ഓപ്പറേറ്റർ മൈക്കും കോളാമ്പിയും എത്തിക്കാൻ വൈകിയതാണ് പണിയായത്. TN Prathapan MP നയിക്കുന്ന സ്നേഹ സന്ദേശ യാത്രയുടെ പൊതുസമ്മേളനം കുന്നംകുളത്ത് ഉദ്ഘാടനം ചെയ്യാനിരിക്കുകയായിരുന്നു SAMADANI. സ്റ്റേജും ബാനറും കസേരകളും അതിലിരിക്കാൻ നേതാക്കന്മാരും റെഡി. എന്തിന് മൈക്കിന്റെ പോഡിയം വരെ എത്തി. എന്നാൽ മൈക്ക് മാത്രമില്ല. ഉദ്ഘാടനം ചെയ്യാനെത്തിയ സമദാനിക്ക് പരിപാടിയെ അത്ര ബോധിച്ചില്ല. എങ്കിലും വന്നുപോയതുകൊണ്ടും അണികളെ നിരാശപ്പെടുത്തേണ്ടെന്ന് കരുതിയും മൈക്കില്ലാതെ പ്രസംഗം നടത്തി മടങ്ങിപ്പോവുകയായിരുന്നു.
പ്രിയങ്കരനായ ഉദ്ഘാടകൻ MP Abdul Samad Samadani MP നമ്മളെല്ലാവരും വരുന്നതിനേക്കാട്ട് തൊട്ട് മുന്നേ തന്നെ വളരെ കൃത്യസമയത്ത് ഇവിടെ എത്തിച്ചേർന്നു. അദ്ദേഹത്തെ എല്ലാവരുടെയും പേരിലും സ്വാഗതം ചെയ്യുന്നതിനോടൊപ്പം ഞങ്ങൾക്ക് പറ്റിയ ചെറിയ വീഴ്ചയുടെ പേരിൽ ഞങ്ങൾ ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തുകൊണ്ട് ഇന്നത്തെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി അദ്ദേഹത്തെ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
ഞാൻ താഴെ ഇറങ്ങിക്കണോ? സംസാരം കേൾക്കാൻ നമ്മളെല്ലാവരും വളരെയേറെ ബഹുമാനിക്കുന്ന എല്ലാവരും സംസാരിക്കാതെ നിൽക്കണം.
അതെ, ഒന്ന് അടുത്ത് നിൽക്കുക, എല്ലാവരും അടുത്ത് നിൽക്കുക, സംസാരിക്കാതെ നിൽക്കുക.
Correct, correct. Thank you, thank you, thank you, thank you. നമ്മളെല്ലാവരും ഏറെ ബഹുമാനിക്കുന്ന CONGRESS ഇന്റെയും UDFിന്റെയും തലമുതിർന്ന നേതാവായ ജോസ് മാഷ് അവർകളെ, ബഹുമാനപ്പെട്ട ശ്രീകുമാർജി, ബഹുമാനപ്പെട്ട ഉസ്മാൻ സാഹിബ്, വേദിയിൽ ഒട്ടേറെ നേതാക്കളുണ്ട്, ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ സാഹിബ്, ഇവിടെ ഈ ഒരു പ്രഭാത വേളയിൽ ഈ മഹത്തായ പരിപാടിയിൽ പങ്കെടുക്കാൻ ഒരുങ്ങി നിൽക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ട CONGRESS പ്രവർത്തകരെ, UDF പ്രവർത്തകരെ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, എന്റെ താമസമല്ല പ്രശ്നം. രാവിലെ 8 മണിക്ക് തുടങ്ങേണ്ടതാണ് ഈ പരിപാടി എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇപ്പൊ നടന്നു പോകാനുള്ളതാണല്ലോ. അപ്പൊ കാലത്ത് പദയാത്ര തുടങ്ങാൻ ഈ സമയത്ത് തന്നെ ആണ് നമ്മൾ നിശ്ചയിച്ചിട്ടുള്ളത്.
ഞാനിവിടെ ചൂണ്ടലിലാണ്. ഞാൻ പോയിട്ടില്ല, ഇവിടെ പരിപാടിക്ക്.
അതനുസരിച്ചാണ് ഞാൻ എത്തിയത്.
ഞാൻ പറഞ്ഞില്ല ഇന്ന് പോവില്ലാന്ന്.
പിന്നെ സ്വാഭാവികമായും മറ്റ് പരിപാടികളുണ്ട്.
ആ ചൂണ്ടലിനെന്ത്
നിയോജകമണ്ഡലത്തിൽ തന്നെ വലിയൊരു പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ടവരുടെ വലിയൊരു സമ്മേളനമാണ്. ഞാൻ ഇതിന്റെ ഉദ്ഘാടകനാണ്.
എന്തിട്ടാ?
അത് സംഘടിപ്പിക്കുന്നതും CONGRESS ഇന്റെ പ്രവർത്തകരും നേതാക്കളുമാണെന്നുള്ളതാണ് വേറൊരു പ്രത്യേകത.
ആ
ഏതായിരുന്നാലും നമുക്കിത് തുടങ്ങാൻ കഴിഞ്ഞ് വളരെ സന്തോഷമുണ്ട്.
ആ അപ്പൊ ഫോണ് ശാന്തരെ കൊടുത്ത് പോകുന്നുണ്ട്.
എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത്, നമ്മുടെ UDFന്റെ CONGRESS ഇന്റെ എല്ലാം ആവേശമായിട്ടുള്ള മതേതരത്വത്തിന് വേണ്ടിയുള്ള പോരാട്ട വേദിയിലെ മുന്നണി പോരാളിയായിട്ടുള്ള TN Prathapan നയിക്കുന്ന ജാഥയാണ് ചൂണ്ടലിൽ നിന്ന് ആരംഭിക്കാനിരിക്കുന്നത്.
ആ.
ഇതിന് നൽകിയിരിക്കുന്ന പേര് സ്നേഹ സന്ദേശ യാത്ര എന്നാണ്. ഞാൻ എൻ്റെ പ്രിയ സുഹൃത്ത് പ്രതാപനെ വിളിക്കാറുള്ളത് തന്നെ സ്നേഹപ്രതാപം എന്നാണ്. അത്രയേറെ നമ്മുടെ നാട്ടില് ജനമനസ്സുകളെ ഏകോപിപ്പിക്കുന്നതിന്, ഒരുമിച്ച് കൂട്ടുന്നതിന്, മനസ്സുകളിൽ ആർദ്രത ഉണ്ടാക്കുന്നതിന്, രാഷ്ട്രീയത്തിനപ്പുറം രാഷ്ട്രീയത്തിനകത്ത് ഇറങ്ങി പ്രവർത്തിച്ചിട്ടുള്ള നേതാവാണ്, പൊതുപ്രവർത്തകനാണ്, പാർലമെന്റ് അംഗമാണ് പ്രിയപ്പെട്ട പ്രതാപൻ. ഇന്ന് ഇന്ത്യയിൽ നടക്കുന്ന, ലോകത്ത് നടക്കുന്ന ഏറ്റവും വലിയ നിർഭാഗ്യകരമായ പ്രതിഷേധാർഹമായ സംഗതി വെറുപ്പുൽപാദനമാണ്. ഈ വെറുപ്പുൽപാദനമാണ് നമ്മുടെ രാജ്യത്തെ രാഷ്ട്രീയത്തിന്റെ അടുത്ത കാലത്തുണ്ടായിട്ടുള്ള ഒരു ദുരന്തം എന്ന് പറയുന്നത്. രാജ്യം ഭരിക്കുന്നവര് വെറുപ്പുൽപാദനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് സൃഷ്ടിക്കുന്ന ദുരന്തങ്ങൾ ചെറുതല്ല. വർഗീയത, ധ്രുവീകരണം, ഇന്ത്യയുടെ മതേതര മൂല്യങ്ങളെ ചവിട്ടി മെതിച്ചുകൊണ്ടാണ് രാജ്യത്തിനൊരു ഭരണം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനെതിരായിട്ട് പോരാടുന്നവരാണ് നമ്മൾ. പാർലമെന്റിനകത്തും പുറത്തും പോരാടുന്നവരാണ്. പാർലമെന്റിനകത്ത് ആ പോരാട്ടത്തിൽ പാർലമെന്റ് പലപ്പോഴും പ്രതിഷേധ വേദിയായിട്ടുള്ള ഒരു ചരിത്രമാണ് തൊട്ട് അടുത്ത് കഴിഞ്ഞു പോയിട്ടുള്ള രാജ്യത്തിന്റെ ചരിത്രം. പാർലമെന്റിൽ ഞങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം